GRACE TIME-ൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ ജോലിക്ക് പോകുന്ന ഒരു ദിവസത്തെ എൻ്റെ രാവിലെ, അതായത് മോർണിംഗ് വ്ളോഗൊക്കെ ആയിട്ടാണ് കേട്ടോ. സാധാരണയായിട്ട് നമുക്ക് തിരക്ക് പിടിച്ച് പണിയൊക്കെ ചെയ്ത് ജോലിക്ക് പോവുക അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ചെറിയ കുറച്ച് ടിപ്പുകളും കാര്യങ്ങളും ഒക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വളരെ സ്മൂത്തായിട്ട് കംഫർട്ടബിളായിട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി സമാധാനമായിട്ട് ജോലിക്ക് പോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. സാധാരണ എനിക്കും രാവിലെ എഴുന്നേൽക്കാൻ നല്ല മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അഞ്ച് മണി, അഞ്ചര, ആറ് മണിക്ക് വരെ എഴുന്നേറ്റ ദിവസങ്ങളൊക്കെ ഉണ്ട്. എന്നാലും പണികളൊക്കെ നമ്മൾ എങ്ങനെയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി അവസാനിപ്പിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ജോലിക്ക് പോകും. പക്ഷേ നമ്മൾ ജോലിക്ക് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ സാരിയിൽ പിന്നു കുത്തുക പോലും കാറിലിരുന്നിട്ടൊക്കെ ആവും. കാരണം നമുക്ക് നമ്മുടേതായൊരു സമയം നമുക്കൊന്നുമില്ല, ഒരു അഞ്ച് മിനിറ്റൊക്കെ എടുത്തിട്ടാണ് ഓടിയെത്തുക. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് എൻ്റെ ടൈം വളരെ വെൽ പ്ലാൻഡായിട്ട് ഞാൻ വളരെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ആദ്യം മാറ്റി വെച്ചത് എൻ്റെ മടിയാണ് കേട്ടോ. രാവിലെ നേരം വൈകി എഴുന്നേൽക്കുക എന്നുള്ള ഒരു പരിപാടി മാറ്റിയിട്ട് ഞാനൊരു നാലരയ്ക്ക് ഇപ്പോൾ എഴുന്നേൽക്കും. നാലരയ്ക്ക് എഴുന്നേറ്റാൽ നേരെ കിച്ചണിലേക്ക് വരില്ല, പതുക്കെ എന്താ പറയുക, തലയൊക്കെ തലമുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ച് ഒരു നാലേ മുക്കാൽ അഞ്ച് മണിയോട് കൂടി കിച്ചണിലേക്ക് എത്തും. അപ്പോൾ കിച്ചണിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ എനിക്ക് തോന്നുന്നു ഈ കുട്ടികളോടൊക്കെ രാവിലെ എഴുന്നേറ്റ് നമ്മൾ പഠിക്കാൻ പറയുന്ന പോലെ തന്നെ വളരെ ശാന്തമായിട്ട് സ്വസ്ഥമായിട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഈവനിങ്ങിൽ വന്ന് ചെയ്യുന്ന ആ ക്ഷീണം അതൊന്നുമില്ലല്ലോ, രാവിലെ നമ്മൾ നല്ല ഫ്രഷ് അല്ലേ. അപ്പോൾ തലേ ദിവസം കഴുകി വെള്ളമൊക്കെ പോകാനായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് തുടച്ച് കൗണ്ടർ ടോപ്പിലേക്ക് നിന്ന് നമ്മുടെ അതാത് പ്ലേസിലേക്കൊന്ന് മാറ്റി വെച്ച് ആണ് കേട്ടോ ഞാൻ എൻ്റെ പണികളൊക്കെ തുടങ്ങുക. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ നമ്മുടെ കിച്ചണൊക്കെ നല്ല ക്ലീനായിട്ടിരിക്കുമ്പോൾ നമുക്ക് പണി ചെയ്യാനായിട്ട് കുറച്ചുകൂടി ഒരു പോസിറ്റീവ് എനർജി തോന്നാറുണ്ട്. ഒരുപാട് പേരിത് ചെയ്യുന്നതായിരിക്കും, ചെയ്യാത്തവർക്ക് ഇതൊരു മോട്ടിവേഷൻ ആവും എന്ന് വിചാരിക്കണം. കാരണം പലപ്പോഴും നമ്മുടെ വ്ളോഗ് കണ്ടിട്ട് എനിക്ക് വരുന്ന ഏറ്റവും കൂടുതൽ മെസ്സേജ് വളരെയധികം പോസിറ്റീവ് എനർജി കിട്ടി, എനിക്ക് വീടൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാൻ തോന്നി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ ഒരു ഉപകാരമാവുക എന്നുള്ളത്. പിന്നെ മാത്രമല്ല നമ്മുടെ സന്തോഷം മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യണു. ഇനി സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്ക് ഇതൊരു എന്താ പറയുക, ആ ഇങ്ങനെയൊക്കെ ആണെന്ന് വെച്ചാൽ അവരത് വിട്ടോക്കൂട്ടോ.
അപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പിലെ സാധനങ്ങളൊക്കെ മാറ്റി കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ സാധാരണ ചെയ്യുന്ന പണികളൊക്കെ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ എന്താ പറയുക, നിധികുംഭം ഒക്കെ കൊണ്ടുവയ്ക്കാന്നൊക്കെ പറയണ പോലെ എൻ്റെ മൂന്ന് ഈ ബോക്സുകളാണ് കേട്ടോ എൻ്റെ ഏറ്റവും പണി ഈസി ആക്കുന്നത്. അതായത് ഈ ഒരു ബോക്സ് നിറച്ച് ഞാൻ സ്പൈസസാണ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ അതിൻ്റെ സ്പൈസസ് എന്ന് പറയുമ്പം നേരത്തെ ഞാൻ കാണിച്ചത് ഈ എന്താ പറയുക, കറുവാപ്പട്ട, കുരുമുളക്, ഏലക്ക, ഗ്രാമ്പു അതൊക്കെയാണ്. രണ്ടാമത്തെ നമ്മുടെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി. ഇനി ഇതിൻ്റെ ഉള്ളിൽ സവോള, വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി. അപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ സാധാരണ ഞാൻ കറിവേപ്പിലയും കൂടി ഇതിൻ്റെ ഉള്ളിൽ പൊട്ടിച്ച് വെക്കാറുണ്ട്. പക്ഷേ ഇന്നലെ അത് പൊട്ടിക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ അത് കാരണം പുറത്തൊന്ന് ഇറങ്ങി കറിവേപ്പില പൊട്ടിച്ചിട്ട് പറ്റുന്നു. നമ്മുടെ അടുക്കളയിൽ മുറ്റത്ത് തന്നെയുണ്ട്. ഞാൻ അപ്പം ബാക്കിൽ പാടമായതുകൊണ്ട് ഒരു അഞ്ച് മണിയാകുമ്പോൾ തന്നെ നല്ലൊരു വെളിച്ചമൊക്കെ കിട്ടും. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. എന്നാലും നല്ല കണ്ടോ ഇലയിലൊക്കെ നല്ല വെള്ളമൊക്കെ പറ്റിയിട്ടായിരിക്കണേ. നല്ല മഴയായിരുന്നുണ്ട്. അതിനുശേഷം ഇപ്പം ഞാൻ ചാറുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ കറിവേപ്പിലയും കൂടി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണികൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു പണികൾ കുറച്ചുകൂടി ഒന്ന് ലാഗായി പോകുന്നത് നമ്മൾ അടുപ്പത്ത് പാത്രം വെച്ചിട്ടാവും ആ ഉള്ളി എടുക്കാനായിട്ട് പോവുക, അല്ലെങ്കിൽ കടുക് എവിടെയാണെന്ന് നോക്കുക, അല്ലെങ്കിൽ മുളക് പൊടി മല്ലിപ്പൊടി അതൊന്നും എടുക്കാൻ പോകുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇത് കരിഞ്ഞു പോവും. പിന്നെ നമ്മൾ വന്നിട്ട് കറിവേപ്പില എടുക്കാനായിട്ട് പോവും. സംഭവം നമ്മുടെ വീടിൻ്റെ മുറ്റത്തുണ്ടെങ്കിൽ പോലും ഒന്നുകിൽ തലേ ദിവസം ഒന്ന് ഇതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്താലല്ലേ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോവുള്ളൂ. ചിലപ്പോൾ ചിലർക്ക് ഇതൊന്നും ആയിരിക്കില്ല, അപ്പോൾ അപ്പോൾ കാര്യങ്ങൾ അരിഞ്ഞും കാര്യങ്ങളും ചെയ്യുന്നതായിരിക്കും ഈസി ആവുക. അതങ്ങനെയുള്ളവർ അങ്ങനെ തന്നെ ഫോളോ ചെയ്യുക. ഏതാണോ നിങ്ങൾക്ക് എളുപ്പം അത് ചെയ്യാവും നല്ലത്. എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് തുടങ്ങിയപ്പോൾ കുറച്ചധിക സമയം എക്സ്ട്രാ കിട്ടുന്നുണ്ട് കേട്ടോ. അല്ലാതെ ഞാൻ ചെയ്യുന്ന സമയങ്ങളുണ്ട്. ചില സമയത്ത് ഈ പാത്രങ്ങളിലൊന്നും ഫില്ലായിരിക്കില്ല, അപ്പോൾ ചിലപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ചെയ്യേണ്ടി വരും. എന്നാലും നമ്മൾ എഴുന്നേൽക്കുന്ന സമയവും ബാക്കി ചെയ്യുന്ന സമയവും നമുക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അടുപ്പിച്ച് വെച്ചാൽ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ സെറ്റാക്കി എടുക്കാം. അപ്പം ഞാൻ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഇന്നലെ തന്നെ നേന്ത്രക്കായ ചെറിയ കഷ്ണങ്ങളായിട്ട് ഉപ്പേരിക്ക്, മെഴുക്കുവരട്ടി ഉപ്പേരി എന്നൊക്കെ പറയില്ലേ, അതിന് വേണ്ടിയിട്ട് ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ കായ കൂർക്കയൊക്കെ നുറുക്കി വെക്കുന്ന സമയത്ത് ഞാൻ വെള്ളം വെള്ളത്തിലിട്ടിട്ടാണ് വെക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു കളറ് ചേഞ്ച് ആവില്ലല്ലോ. അപ്പോൾ അത് നമുക്ക് മെഴുക്കുവരട്ടിക്ക് വേണ്ടിയിട്ട് വെക്കാം. ആ ഇനി ആ സമയത്ത് തന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാൻ നെയ്പ്പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ നെയ്പ്പത്തിരിക്ക് വേണ്ടിയുള്ള പൊടി ഞാൻ നമ്മുടെ നെസ്റ്റോന്ന് വാങ്ങിച്ചതാണ്. നന്മ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ നെയ്പ്പത്തിരിയുടെ പൊടിയാണ്. ഈ ബ്രാൻഡ് ഞാൻ ഇതിനു മുമ്പ് ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ തന്നെ ഇതൊക്കെ ഒന്ന് കുഴച്ച് വെക്കുകയാണ്. കാരണം ഇന്നിനിപ്പം എങ്ങാനും അത് മാവ് കറക്റ്റ് സെറ്റായില്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ഒരു പ്ലാൻ ബിയും കൂടെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നെയ്പ്പത്തിരിക്കുള്ള മാവ് കുഴയ്ക്കുകയാണ്. ഈ പൊടി വാങ്ങുമ്പോൾ നമുക്ക് പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്താലും മതി. അപ്പോൾ അതിൻ്റെ ഉള്ളൊരളവൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ നമുക്ക് ആവശ്യത്തിന് ആ പൊടിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ടാണ് കുഴച്ചെടുക്കണത്. എനിക്കൊരു ഒന്നര ഗ്ലാസ് വെള്ളമാണ്, പച്ചവെള്ളമാണ് ഇതിലേക്ക് വേണ്ടി വന്നത്. അപ്പോൾ ഉപ്പും വെള്ളവും ചേർത്തിട്ട് ഈ മാവ് നന്നായിട്ട് നമുക്ക് കുഴച്ച് വെക്കാം. ഇനിയിപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ കഴിഞ്ഞ ദിവസത്തെ വ്ളോഗ് കണ്ടപ്പോൾ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, രാവിലെ പൂരി ബാജിയൊക്കെ ഉണ്ടാക്കിയിട്ട് ജോലിക്ക് പോകാമെന്ന് വെച്ചാൽ എളുപ്പമാണോ? ദോശ ഇഡ്ഡലിയും പുട്ടൊക്കെ അല്ലേ എളുപ്പം? സത്യം പറഞ്ഞാൽ ഇഡ്ഡലിയൊക്കെയാണ് എളുപ്പം. പക്ഷേ നമ്മൾ എന്നും ഇഡ്ഡലിയും ദോശയും പുട്ടുമൊക്കെ ആയാൽ നമുക്ക് തന്നെ മടുക്കില്ലേ? അപ്പോൾ പിന്നെ കുട്ടികളൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ പറയാനുണ്ടോ? അപ്പോൾ പിന്നെ അവർക്കും ഒരു ചേഞ്ചായാൽ അവരും നന്നായി ഭക്ഷണം കഴിക്കുമല്ലോ, നമുക്കും അതല്ലേ സന്തോഷം. എത്രയൊക്കെ പറഞ്ഞാലും കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് വയ മനസ്സും വയറുമൊക്കെ നിറയില്ലേ? അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിലെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനെപ്പോഴും ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ മാറി മാറി പരീക്ഷിക്കുക. അപ്പോൾ നമ്മുടെ മാവൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാം. ആ സമയത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീടിൻ്റെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഒന്ന് പോയി ഒന്ന് ഇടയ്ക്കൊന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ നേരത്തേക്ക് ഞാൻ നിങ്ങളെ കാണിച്ചില്ല അല്ലേ? ആ ഞാൻ ചോറ് വെക്കാനായിട്ട് കുക്കറിലാണ് ഞാൻ ചോറ് വെക്കുന്നത്. അതോടൊപ്പം തന്നെ കുടിക്കാനുള്ള വെള്ളവും തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ തിളച്ച് പെട്ടെന്ന് മാറ്റാറൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഒരുവിധം പനികളും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ പൊതുവായിട്ട് കേൾക്കുന്നുണ്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് നമ്മൾ കുറച്ച് ഒന്ന് രണ്ട് മിനിറ്റ് കൂടെ വെട്ടി തിളയ്ക്കണം എന്ന്. അതുകൊണ്ട് ഞാൻ അതൊന്ന് ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ച് വന്നപ്പോൾ ഞാൻ രണ്ട് മണി ജീരകം അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് വെട്ടി തിളക്കട്ടെ. നമ്മുടെ കുക്കറിൽ വെക്കുമ്പോൾ നമ്മുടെ ഓരോ അരി അനുസരിച്ചിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ വെക്കുന്നത് കുറുവയാണ്. അപ്പോൾ ഒറ്റ വിസിൽ മതി, നമുക്ക് ചോറിൻ്റെ കാര്യം സെറ്റാണ്. അതൊന്ന് മാറ്റി വെച്ചു. ഇനി നമ്മുടെ കുക്കറിലടിച്ച് കായ വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ ഞാനിന്ന് നെയ്പ്പത്തിരിക്ക് കൂടെ ഉണ്ടാക്കുന്നത് ബീഫ് കറിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ തലേദിവസം വൈകിട്ട് തന്നെ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കേണ്ട കാര്യമുള്ളൂ. അത് ബീഫ് കായം കൊണ്ട് ഇന്നലെ എനിക്ക് നേരെ ഉണ്ടായിരുന്നത് കൊണ്ട് വേവിച്ച് വെച്ചതാണ്. ഏർലി മോർണിംഗിൽ ബീഫൊക്കെ വേവിക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രീസറിൽ നിന്നൊക്കെ എടുത്ത് വെക്കുക അത്ര പെട്ടെന്ന് എളുപ്പമല്ല. കാരണം അതൊക്കെ ഒന്ന് വിട്ട് വന്ന് പിന്നെ തണുപ്പൊക്കെ മാറിയിട്ട് വേണ്ടേ കുക്ക് ചെയ്യാനായിട്ട്. നമ്മളെപ്പോഴും ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത് തണുപ്പൊക്കെ മാറുന്നതിന് വേണ്ടി കുക്ക് മാറുന്നതിന് മുമ്പ് കുക്ക് ചെയ്യുന്ന അത്ര ഹെൽത്തി അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് കാച്ചാൻ വേണ്ടി നിൽക്കുമ്പോഴത്തേക്കും ഉറക്കമൊക്കെ കഴിഞ്ഞ് എൻ്റെ മക്കളും എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് തന്നെ എഴുന്നേറ്റ് വന്നൊന്നുമല്ല, ഹസ്ബൻഡ് വിളിച്ച് വിട്ടതാണ്. കാരണം നമ്മളെ പോലെ തന്നെയല്ലേ കുട്ടികളുടെ കാര്യം പിന്നെ പറയാനുണ്ടോ? രാവിലെ എഴുന്നേൽക്കാൻ എന്താ മടി. ഇപ്പം സമയം ഒരു ആറ് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കുക്കിംഗ് ഇതേ അവസാന ഘട്ടത്തിലേക്കൊക്കെ എത്തണു. കായ ഉപ്പേരി ഞാൻ കാച്ചി.
നമ്മൾ താളിക്കുക എന്ന് പറയില്ലേ, താളിക്കുകയല്ല കാച്ചുക എന്ന് തന്നെ പറയാം അല്ലേ. ആ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ചതച്ചിട്ടാണ് കാച്ചിയെടുത്തത്. അതേപോലെ തന്നെ ഞാൻ വേവിച്ച് വെച്ച ബീഫ് കറി ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. നെയ്പ്പത്തിരിക്കായതുകൊണ്ട് തന്നെ ഞാൻ വല്ലാണ്ട് ചാറ് ആക്കാതെ ഒരു കുറുകിയ ഗ്രേവി ആ ഒരു ടൈപ്പിലാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കുന്നത്. ഇവിടെ തൃശ്ശൂർക്കാരുടെ ഒരു പ്രത്യേക സ്റ്റൈൽ അനുസരിച്ച് ബീഫിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കഷ്ണം ഇട്ട് വെക്കുക എന്നുള്ളൊരു സെറ്റപ്പാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ വെക്കുമ്പോൾ ബീഫിൻ്റെ ഉള്ളിൽ കഷ്ണങ്ങളൊന്നും ചേർക്കില്ല, നാളികേര കൊത്തൊക്കെ ഇട്ട് വരട്ടിയിട്ടാണ് വെക്കുക. അത് എപ്പോൾ എന്തിനു വെച്ചാലും അങ്ങനെ തന്നെയാണ് വെക്കുക, കടുവൊക്കെ പൊട്ടിച്ചിട്ട്. പക്ഷേ എൻ്റെ കല്യാണം കഴിഞ്ഞ് ചെല്ലുമ്പോൾ അവിടെ ഇങ്ങനെ കൂർക്ക, അതുപോലെ കപ്പ, കായ ഒക്കെ ഇട്ട് വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറിക്ക് വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ ഇന്ന് കായ ഇട്ടിട്ടാണ് കേട്ടോ ബീഫ് വെച്ചിരിക്കണേ. അപ്പോൾ ആ കായ നുറുക്കുന്ന സമയത്താണ് എന്നാൽ ശരി കായുപ്പേരി തന്നെ വെക്കാമെന്ന് വിചാരിച്ചത്. കാരണം എൻ്റെ ചെറിയ മോൾക്ക് കായുപ്പേരി ആണെങ്കിൽ കഞ്ഞി കുടിക്കാൻ ഇഷ്ടമാണെന്ന് പറയും. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് വല്ലപ്പോഴൊക്കെ പറയുന്ന കാര്യമാണ്. ഈ മൂത്ത ആൾക്കാണെങ്കിൽ ചോറെന്ന് പറയുന്നൊരു കാര്യം ഇഷ്ടമേ അല്ല കേട്ടോ. അപ്പം ഞാൻ ഇന്ന് നമ്മുടെ എൻ്റെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ബെറ്റി മറിയം സിജോ രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് യൂട്യൂബിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കിച്ചണിലെ കർട്ടൻ എങ്ങനെയാണ് ചെയ്തിരിക്കണേന്ന് ചോദിച്ചിട്ട്. ഇതാ ഇങ്ങനെയാണ്, നമ്മൾ തുണിയെടുത്ത് തുന്നിയത് തന്നെയാണ്, നെറ്റെടുത്തിട്ട് തയ്പ്പിച്ചു. സൈഡിൽ ഇങ്ങനത്തെ ഒരു റോഡ് വാങ്ങിച്ചിട്ട് നമ്മൾ തന്നെ ചെയ്തതാണ്. ഇത് പൊടി പിടിച്ചാൽ ഒരു കഴുകുകയൊക്കെ ചെയ്യാം. പിന്നെ വൈറ്റ് ആയതുകൊണ്ട് കിച്ചൺ കാണാനൊരു പ്രത്യേക ഭംഗിയാണേ. ബെറ്റിക്കത് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗേറ്റൊക്കെ ഒന്ന് തുറന്ന് പാലിൻ്റെ കുപ്പിയൊക്കെ ഒന്ന് വെച്ചിട്ട് വരാം. സാധാരണ ഈ നേരത്തെ ഇറങ്ങിയില്ലേ പാൽക്കുപ്പി അവിടെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതവിടെ വെച്ചിട്ട് വരികയാണ്. ഞാൻ അടുപ്പത്ത് എണ്ണ ഒന്ന് ചൂടാവാൻ വെച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പത്തിരിയൊക്കെ പരത്തി കഴിഞ്ഞ കാരണം ഇനി അതൊന്ന് ചുട്ടെടുക്കല്ലേ വേണ്ടൂ. ആ ഒരു ടൈമിൽ, എണ്ണ ചൂടാവുന്ന ടൈമിലാണ് ഞാൻ എൻ്റെ ലിവിങ് റൂമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. ഈവനിങ്ങിൽ നമ്മളെങ്ങനെ പോയാലും കിടക്കുന്ന സമയത്ത് ആ കുഷനൊക്കെ മാറി, അല്ലെങ്കിൽ ടി വി കണ്ടിരുന്നവർ റിമോട്ട് അവിടെ വെച്ച് അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം എല്ലാ ദിവസവും രാവിലെ നമുക്ക് ജോലിക്ക് പോകുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും അടിച്ചു വാരി തുടച്ച് അങ്ങനെയൊന്നും പോകാനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. ഞാൻ ഈവനിങ്ങിലാണ് കേട്ടോ ഇത് തൂത്തുവാരി അടിച്ചു വാരിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ഞാൻ ഇതെല്ലാം കൂടി ഒന്ന് സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ കാണുമ്പോൾ പ്രത്യേകിച്ച് പൊടിയൊന്നുമില്ല, നമ്മൾ വൈകുന്നേരമല്ലേ ക്ലീൻ ചെയ്തത്. പിന്നെ ഇതൊക്കെ ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കുക, അപ്പോൾ തന്നെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. കർട്ടനൊക്കെ ഒന്ന് ബ്ലൈൻഡൊക്കെ മാറ്റി ആ ഷെയ്ഡിലേക്ക് ഒന്ന് ഇടുക, എല്ലാതും ഒന്ന് ഒതുക്കി പെറുക്കി പുതിയ ന്യൂസ് പേപ്പറൊക്കെ ഒന്ന് കൊണ്ടുവച്ച് ഇനി പ്രധാനപ്പെട്ട കാര്യം മൊബൈൽ ചാർജ് ചെയ്യാൻ വെക്കുക ഈ സമയത്താണ് കേട്ടോ. കാരണം അല്ലെങ്കിൽ ഇന്ന് പകൽ മുഴുവനുള്ള കാര്യം നമ്മുടെ വെള്ളത്തിലാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ചാർജ് ചെയ്യാൻ വെച്ച് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി വരുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമാണ്. ഇനി വീടൊക്കെ നോക്കുമ്പോൾ ഒന്നും എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കിടക്കാതിരിക്കുക. അത് കിച്ചൺ പോലെ തന്നെയാണ് കേട്ടോ വീടുമൊക്കെ. ഇപ്പോൾ കുട്ടികൾ എഴുന്നേറ്റുണ്ടല്ലോ, ആ സമയത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്ക് അവരുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. പിന്നെ ബെഡൊന്ന് ബെഡ്റൂം ഒന്ന് വിരിക്കുന്നുണ്ട്. ആ ബെഡ്റൂം നിങ്ങളെ ഞാൻ കാണിച്ചിട്ടില്ല അല്ലേ, അത് ഞാനൊരു ദിവസം കാണിക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതേ അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മുടെ എണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഓരോന്നായിട്ട് നെയ്പ്പത്തിരി ചുട്ടെടുക്കാം. എന്തായാലും നന്മയുടെ പാക്കറ്റ് പൊടി അടിപൊളിയാണ് കേട്ടോ. ഒരു കുഴപ്പമുണ്ടായില്ല. നമുക്ക് പരത്തുമ്പോൾ മുറിഞ്ഞു പോവുകയും ഒന്നും ഉണ്ടായില്ല. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റി. അപ്പോൾ നെയ്പ്പത്തിരി ആദ്യത്തത് എണ്ണയുടെ ചൂടനുസരിച്ച് പൊന്തി വന്നില്ല.
അരിപ്പത്തിരിയാണത്.
പക്ഷേ രണ്ടാമത്തത് മുതൽ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ചുട്ടെടുക്കുന്ന സമയത്തേക്ക് നമ്മുടെ മക്കൾ യൂണിഫോമൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ യൂണിഫോം ഒക്കെ മാറിയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാൻ ഇവരുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. യൂണിഫോം ഇട്ട് കൊടുക്കാനായാലും തലമുടി കെട്ടി കൊടുക്കാനായാലും എല്ലാത്തിനും അവരുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. അവർ കുറച്ച് നേരം ഇരുന്ന് ന്യൂസ് പേപ്പറൊക്കെ ഒന്ന് വായിച്ചിട്ടുണ്ട്. ഇനി അവർ ഭക്ഷണം കഴിക്കാനായിട്ടുള്ള സമയമായി. ഞാനിങ്ങനെ വല്ലാതെ നീട്ടി വലിച്ച് കാണിക്കാത്തത് ഇപ്പോൾ നമുക്ക് ക്യാമറ ഒരു പത്ത് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുമ്പോൾ നമുക്ക് പിന്നെയും കുറേ സമയം പോവുമല്ലോ. അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ അവർക്ക് ബീഫ് കറിയും നെയ്പ്പത്തിരിയൊക്കെ കൊടുത്തു. ഒപ്പം പാല് വന്നിട്ടുണ്ടായിരുന്നു, അത് തിളപ്പിച്ചു. പാലാണ് കേട്ടോ കൂടെ കൊടുക്കുക. ഒരല്പം ബൂസ്റ്റിട്ട് കളറൊക്കെ മാറ്റി കൊടുക്കും. ചെറിയ ആൾ സാധാരണയായി പലഹാരം കണ്ടാൽ പറയുക ചോറ് മതി എന്ന് പറയും. എന്നിട്ട് ഒരുപാടൊന്നും കഴിക്കുന്നുമില്ല. പക്ഷേ ഇന്നെന്താണാവോ നെയ്പ്പത്തിരി ആയതുകൊണ്ട് അത് മതിയെന്ന് പറഞ്ഞ് കഴിക്കാനൊക്കെ ഇരിക്കുന്നുണ്ട്. അവർ കഴിക്കുന്ന സമയം കൊണ്ട് ഞങ്ങൾ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ടിഫിനൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കുകയാണ്. ഞാൻ നേരത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ നാല് പേരും ഒരുമിച്ചാണ് പോകുന്നത്, കുട്ടികളും ഞാനും ഹസ്ബൻഡും. അപ്പോൾ ഞങ്ങളുടെ പാത്രങ്ങളൊക്കെ ഒന്ന് ഫില്ലാക്കട്ടെ. അപ്പോൾ ഉച്ചത്തെ ചോറിന് വേണ്ടിയിട്ട് ചോറും കായുപ്പേരും അച്ചാറും ബീഫ് കറിയൊക്കെയാണ് ഹസ്ബൻഡിന് എടുക്കണത്. അപ്പോൾ മക്കൾ ഇന്ന് പതിവില്ലാതെ ചെറിയ ആളും പറഞ്ഞു ഇന്ന് നെയ്പ്പത്തിരിയും കറിയും മതിയെന്ന്. അപ്പോൾ അത് കാരണം നെയ്പ്പത്തിരിയും കറിയും ചോറും കറിയും ഒക്കെ ആയിട്ട് നമ്മുടെ ലഞ്ചൊക്കെ ഒന്ന് പാക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കുട്ടികൾക്ക് കൊടുത്തു വിടുക, അല്ലെങ്കിൽ കഴിക്കുക, അവർക്കിഷ്ടമാവുന്നത് കൊടുത്തു വിടുക, അത് കുറച്ചുകൂടെ നല്ലതല്ലേ. അപ്പോൾ പണ്ട് ചില സമയത്ത് എനിക്ക് അങ്ങനെ തോന്നുമ്പോൾ സ്നാക്സും രാവിലെ ഉണ്ടാക്കാറൊക്കെ ഉണ്ട് കേട്ടോ, ടൈം കിട്ടുന്ന സമയത്ത്. എല്ലായ്പ്പോഴും അതെല്ലാം കൂടെ ചെയ്താൽ ഇതുപോലെ ഓടിയെത്താൻ പറ്റുമൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ്.
അവിടെ വച്ചിട്ടോ.
ഉച്ചത്തെ ഫുഡും ഇത് തന്നെയാണ്. ഇനി ഈവനിങ്ങിൽ വരുമ്പോൾ എന്തെങ്കിലും ഒരു വെജിറ്റബിൾ കറി ചിലപ്പോൾ വെക്കും ഞാൻ. അപ്പോൾ ഇനി ലഞ്ച് കിറ്റിലേക്ക് ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ കുട്ടികൾക്കുള്ള വെള്ളം കറക്റ്റ് ചൂടൊക്കെ അനുസരിച്ച് ബോട്ടിലിൽ നിറയ്ക്കുക, അതൊക്കെ ഈച്ചുവാണ് ചെയ്യാറ് കേട്ടോ. കാരണം ആ സമയം കൊണ്ട് ഇച്ചു ഡ്രസ്സൊക്കെ മാറി എത്തിയിട്ടുണ്ട്. ഇനി ഞാൻ വളരെ പെട്ടെന്ന് എന്നെ കാണാനില്ലല്ലോ, ആ ഞാനിനി ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഞാൻ ഡ്രസ്സ് ചെയ്യാനായിട്ട് പോകുന്ന സമയം. എന്നപ്പോഴത്തേക്ക് ഇവരുടെ ഭക്ഷണം കഴിയും, ഇവരുടെ കാര്യങ്ങളൊക്കെ കഴിയും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസിൻ്റെ ബോക്സ് അല്ലെങ്കിൽ സ്പൈസസിൻ്റെ ബോക്സ് അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് അതാത് സ്ഥലത്തേക്കൊന്ന് കൊണ്ടുവയ്ക്കും. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം ഇട്ടൊരു പാത്രമുള്ളൂ. അതുപോലെ തന്നെ കുരുമുളക് കാര്യങ്ങൾക്കൊക്കെ ഒരു പാത്രം, അത് ഉള്ളി, ചുവന്നുള്ളി, വെളുത്തുള്ളി ഒക്കെ നന്നാക്കുന്നൊരു പാത്രം, അതെല്ലാം ആ മൂന്നെണ്ണം അതാത് സ്ഥലങ്ങളിൽ വെച്ച് ഫ്രിഡ്ജിലേക്കും വെക്കേണ്ടതൊക്കെ തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി സെറ്റായി. കൗണ്ടർ ടോപ്പിൽ നോക്കി ഒന്നുമില്ല. പിന്നെ എടുക്കുന്ന ഒന്ന് രണ്ട് പാത്രമൊക്കെ അല്ലേ ഉള്ളൂ. ആ പാത്രത്തിൽ തന്നെ പരമാവധി രാവിലത്തെ കുക്കിംഗ് അവസാനിപ്പിക്കാൻ നോക്കുക. അങ്ങനെയായി കഴിയുമ്പോൾ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ സെറ്റായി. ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകിയിട്ടുണ്ട്. ഇതേ നമ്മുടെ വർക്കിംഗ് കിച്ചണിൽ ഞാനിതെല്ലാം കൊണ്ടുപോയി ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി കുട്ടികളും കാര്യങ്ങളും ബാഗും ഇവരൊക്കെ പ്രാർത്ഥനയും അതൊക്കെ ഒന്ന് ഒതുക്കി ബാ കാറിലെടുത്ത് വെക്കുന്ന സമയം കൊണ്ട് ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരട്ടെ. ഇപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ സെറ്റ് മുണ്ട് ഉടുക്കാനായിട്ട്. പക്ഷേ രാവിലെ ഒന്നും അങ്ങനെയൊന്നും പോകാനും സെറ്റ് മുണ്ട് ഉടുക്കാനൊന്നും പണ്ട് സമയം കിട്ടിയിരുന്നില്ല. ഇപ്പോൾ ചിങ്ങമാസമല്ലേ, ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ ഞാൻ ഡെയിലി സെറ്റ് മുണ്ട് എടുത്തിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ എല്ലാവരും ചോദിക്കും ഇതൊക്കെ ഉടുക്കാൻ രാവിലെ എവിടെയാണ് നേരം കിട്ടുകയെന്ന്. ഇതൊക്കെയാണ് എൻ്റെ സമയത്തിൻ്റെ ഒരു പ്ലാനിങ്. ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്കും നമ്മുടെ ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ ഇടാനായിട്ട് നേരം കിട്ടും. സെറ്റ് മുണ്ടൊക്കെ ഉടുത്തിട്ട് നമുക്ക് വേറെ ഫങ്ഷനൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പം ഇങ്ങനെയൊക്കെ ആകുമ്പോൾ വർഷത്തിലൊരിക്കലെങ്കിലും അതിൻ്റെ എന്താ പറയുക അതൊക്കെ ഒന്ന് ഉടുത്ത് സെറ്റ് ചെയ്ത് പോകാനായിട്ട് പറ്റും. ഇതിലിപ്പോൾ ഞാൻ പത്ത് പന്ത്രണ്ട് വർഷം മുമ്പുള്ള സെറ്റ് മുണ്ട് വരെ നല്ല ഭംഗിയായിട്ട് അതിലും മുമ്പുള്ള മുണ്ടുകൾ കീപ്പ് ചെയ്യുന്നവരുണ്ടാവും കേട്ടോ. എൻ്റെ കയ്യിലൊരു പതിമൂന്ന് വർഷം മുമ്പ് പഴക്കമുള്ളത് ഇല്ല കേട്ടോ, പതിനേഴ് വർഷം മുമ്പുള്ള ഒരെണ്ണമുണ്ട്, കല്യാണത്തിന് മുമ്പുള്ളതും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ സൂക്ഷിച്ച് വെക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വേണമെങ്കിൽ ഞാൻ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുപ്പിവള അതൊക്കെ എൻ്റെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ സെറ്റ് മുണ്ട് ഉടുക്കുമ്പോൾ കുപ്പിവളയൊക്കെ ഇട്ടിട്ട് പോകാമെന്ന് വെച്ചാൽ രസമല്ലേ. അപ്പോൾ ഇതുപോലെ നമുക്കും ഒന്ന് ഒരുങ്ങാനായിട്ടുള്ള സമയമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ അമ്മയും കൂടിയുണ്ട്. എൻ്റെ അമ്മ കാലിന് ചെറിയൊരു വീണിട്ട് ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കണ കാരണം നടക്കാൻ ഇപ്പോൾ ഞങ്ങൾ വാക്കറിൽ നിന്ന് പതുക്കെ ഒന്ന് സ്റ്റിക്കിലേക്ക് മാറിയിട്ടേ ഉള്ളൂ. അപ്പം ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്ന് രാവിലത്തെ നമ്മുടെ എന്താ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം സമയം ഒരു എട്ടേ കാല്, എട്ടരയ്ക്കാണ് ഹസ്ബൻഡിനെ പഞ്ച് ചെയ്യേണ്ടത്. എനിക്ക് എട്ടമ്പതിന് മതി കേട്ടോ. എന്നാലും ഒരു എട്ടേ കാലിന് വളരെ സ്വസ്ഥമായി സമാധാനമായിട്ട് ഞങ്ങളങ്ങനെ പോവാണ്. ചെറിയ മഴ പെയ്യുന്നുണ്ട്.
അപ്പോൾ വീടിൻ്റെ അവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ്, കൂടി വന്നാൽ ഒരു ഏഴ് മിനിറ്റ് ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ നമുക്ക് ജോലി സ്ഥലത്തേക്ക് എത്താനായിട്ട്. അപ്പോൾ സമാധാനമായിട്ട് പോവാം. എനിവേ ഇടയ്ക്ക് വല്ല ബ്ലോക്ക് വന്നാൽ, ഇടയ്ക്കൊരു എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് യാത്രയിലും നമ്മുടെ ടൈം ഇങ്ങനെ കൃത്യസമയം പ്ലാൻ ചെയ്ത് പോയാൽ നടക്കില്ലല്ലോ. അപ്പോൾ ഈ ഒരു ടൈം മാനേജ് ചെയ്താൽ ഓക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ ഇതൊക്കെയാണ് എൻ്റെ രാവിലത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഒരു കാര്യം പറയാൻ മറന്നുപോയേ, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. തസ്ലീമ എന്നാണ് ഇത്താൻ്റെ പേര്, വർക്കലയിൽ. അപ്പോൾ തസ്ലീമത്തയ്ക്ക് പ്രത്യേകമായിട്ടൊരു ഹായ് പറയുന്നുണ്ട്. കാരണം എൻ്റെ ഇൻസ്റ്റാ പേജിൽ വന്ന് മെസ്സേജ്